Hello friends, Rajendran Decodes അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വരുന്നത് ഓർമ്മക്കുറവിനെ പറ്റിയിട്ടാണ്. ഒരു 45-50 വയസ്സ് കഴിഞ്ഞാൽ സാധാരണ ആളുകൾക്കെല്ലാം ഒരു ഓർമ്മക്കുറവ് വരുന്നുണ്ട്. എവിടെയെങ്കിലും ചാവി വെച്ചു അല്ലെങ്കിൽ കണ്ണട വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഓർമ്മക്കുറവ് വരുന്നുണ്ട്. സത്യത്തിൽ അതെന്താണ്? നമ്മുടെ മനസ്സിൻ്റെ ഒരു ശക്തിക്കുറവ് കൊണ്ടാണ് അത് വരുന്നത്. അതിനെന്ത് ചെയ്യണം? മനസ്സിൽ ധ്യാനിച്ചു കഴിഞ്ഞാൽ, ധ്യാനത്തിലിരിക്കുമ്പോൾ ആൾ ധ്യാനിക്കുന്നുവെങ്കിൽ ആ മനസ്സിന് ശക്തി വരും. അതേപോലെ യോഗ ചെയ്യുക. യോഗ ചെയ്യുമ്പോൾ നമുക്ക് ആരോഗ്യത്തിനാണ് യോഗ. ആരോഗ്യം ഈ ധ്യാനവും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഊർജ്ജസ്വലനായി തീരും. എന്തായാലും അത് ഒരു ശരിക്കത് ഒരു ഓർമ്മശക്തിക്ക് വേണ്ടിയിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വളരെ ചെസ്സ് കളിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. സുഡോക്കു പറയാം, അതല്ലെങ്കിൽ മെമ്മറി കാർഡ്സ് ഉണ്ട്. അങ്ങനെ പലതും നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളെ മെമ്മറി വളരെയധികം കൂടും. അതേപോലെ പഴയ കാലത്ത് ഹിന്ദു ഭവനങ്ങളിലൊക്കെ എനിക്കറിയാം ശ്ലോകം ചൊല്ലുന്നൊരു രീതി ഉണ്ടായിരുന്നു. അങ്ങനെ ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നേരം ആ കുട്ടികൾ ഇരുന്ന് ശ്ലോകം ചൊല്ലി ശ്ലോകം ചൊല്ലി എവിടെയാ ഒന്നും അറിയുന്നില്ല, എന്താ ധ്യാനത്തിനാണോ ഒന്നും അറിയില്ല. പക്ഷേ ശ്ലോകം ചൊല്ലി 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 അവർ കാണാപ്പാഠം പഠിക്കും. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കുറേ കാലം കഴിയുമ്പോഴും കൂടി 50 വയസ്സാവുമ്പോഴായാലും ആ ശ്ലോകങ്ങളെല്ലാം പഠിക്കും. അത് ഓർമ്മയിൽ നിലനിൽക്കും. അതൊരു മെൻ്റൽ എക്സസൈസാണ് അതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പഴയ കവിതകൾ, പഴയ ഗാനങ്ങൾ, അതല്ലെന്നുണ്ടെങ്കിൽ കവി വേറെ ഏതെങ്കിലും രൂപത്തിലുള്ള ഒരു എഴുത്ത് എഴുതുന്നത്, അല്ലെങ്കിൽ ദിവസേന കാലത്ത് എണീച്ച് വൈകുന്നേരം വരെ ഉണ്ടായ സംഭവങ്ങൾ എഴുതുന്നു. അതെല്ലാം എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് ഓർമ്മയിൽ എക്സസൈസാണ് ഓർമ്മയ്ക്ക്. അതേപോലെ നമുക്ക് വിഷ്വലൈസേഷൻ, നമുക്കൊരു കാര്യം മറക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മളത് വിഷ്വലൈസ് ചെയ്യുക. ഓരോ കാര്യങ്ങളും ഒരു മുറിക്കകത്ത് ഇരുന്നിട്ട് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ അതിങ്ങനെ ഓരോരോരോ കാര്യം പറഞ്ഞ് വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടും. അതേപോലെ യോഗാസനങ്ങൾ, പത്മാസനത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പത്മാസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. അതേപോലെ നിങ്ങൾക്ക് സർവാംഗാസനം, ശരിക്കും ആസനങ്ങളുടെ രാജ്ഞി എന്നാണ് സർവാംഗാസനത്തിൽ പറയുന്നത്. ഈ സർവാംഗാസനത്തിൽ ഇരിക്കുമ്പോൾ നമുക്ക് വളരെയധികം ഓക്സിജൻ കിട്ടും. ഈ ഓക്സിജന്റെ കുറവ് കൊണ്ടാണ് ഈ ശരിക്കും സത്യം പറഞ്ഞാൽ ഈ ഓർമ്മക്കുറവിന്റെ ചെറിയൊരു ഘടകം വരുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോഴാണ് ഈ സർവാംഗാസനം, പ്രാണായാമം, നമ്മൾ ദീർഘമായിട്ട് അകത്തേക്ക് വലിക്കുന്നു, അതേപോലെ ദീർഘമായിട്ട് അകത്ത് വലിച്ച് വളരെ സ്ലോ ആയിട്ട് പുറത്തേക്ക് വിടുന്നു. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഓക്സിജൻ വരും. അങ്ങനെ നമുക്ക് ഈ ഓക്സിജൻ വന്നാൽ നമുക്ക് എല്ലാ ധ്യാനവും എല്ലാ കാര്യങ്ങളും ആകുമ്പോൾ നമുക്ക് ഓർമ്മശക്തി കൂടും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇത്രയേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. Okay, thank you.
ഇങ്ങനെയാണ് പത്മാസനത്തിൽ ഇരിക്കുന്നത്. ഇങ്ങനെയാണ് സർവാംഗാസനത്തിൽ ഇരിക്കുന്നത്.